ലോകത്തിലെ ഏറ്റവും വലുതും കരുത്തുറ്റതുമായ റോക്കറ്റിന്റെ പേര് സ്പേസ് എക്സ് സ്റ്റാർഷിപ്പ്. ഏകദേശം നാനൂറ് അടി ഉയരമുള്ള റോക്കറ്റ് ടെക്സസിലെ യു എസിലെ ബോകാ ചികയിലുള്ള വിക്ഷേപണ കേന്ദ്രത്തിൽ നിന്നാണ് പറന്നുയർന്നത്. ഭൂമിയുടെ ഭ്രമണപഥത്തിലേക്കും ചന്ദ്രനിലേക്കും ചൊവ്വയിലേക്കും അതിനപ്പുറത്തേക്കും മനുഷ്യരെയും മറ്റും കൊണ്ടുപോകുന്നതിനായി സ്പേസ് എക്സ് രൂപകൽപ്പന ചെയ്ത ബഹിരാകാശ വാഹനമാണ് സ്റ്റാർഷിപ്പ്. പൂർണ്ണമായും പുനരുപയോഗിക്കാൻ കഴിയുന്ന ബഹിരാകാശ വാഹനം കൂടിയാണിത്. അൻപതാമത് ജി സെവൻ ഉച്ചകോടി നടന്നത് എവിടെയാണ്? ഇറ്റലിയിലെ അപൂലിയയിൽ, ജൂൺ പതിമൂന്ന് മുതൽ പതിനഞ്ച് വരെ. ജി സെവൻ രാജ്യങ്ങൾക്കു പുറമെ ഇന്ത്യയുൾപ്പെടെയുള്ള രാജ്യങ്ങൾക്കും ക്ഷണം ലഭിച്ചിരുന്നു. കത്തോലിക്ക സഭയുടെ തലവനായ മാർപ്പാപ്പ പോപ്പ് ഫ്രാൻസിസ് ആദ്യമായി പങ്കെടുത്ത ജി സെവൻ ഉച്ചകോടി കൂടിയായിരുന്നു ഇത്. ഇന്ത്യൻ വംശജയായ സുനിത വില്യംസ് എത്രാം തവണയാണ് അടുത്തിടെ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലെത്തിയത്? മൂന്നാം തവണ. മനുഷ്യരെയും വഹിച്ചുള്ള ബോയിങ്ങിന്റെ സ്റ്റാർ ലൈനർ പേടകത്തിന്റെ ആദ്യ പരീക്ഷണത്തിന്റെ ഭാഗമായാണ് നാസയുടെ ബഹിരാകാശ സഞ്ചാരികളായ സുനിതയും ബൂച്ച് വിൽമോറും ബഹിരാകാശ നിലയത്തിലെത്തിയത്. ഇരുപത്തിയാറ് മണിക്കൂർ കൊണ്ടാണ് ഭൂമിയിൽ നിന്ന് നാനൂറ്റി ഇരുപത് കിലോമീറ്റർ ഉയരത്തിലുള്ള നിലയത്തിൽ ഇരുവരും എത്തിച്ചേർന്നത്. കേരള നിയമസഭയുടെ പുതിയ സെക്രട്ടറി ഡോക്ടർ എൻ കൃഷ്ണകുമാർ. ഇന്ത്യയുടെ പുതിയ കരസേനാ മേധാവി ജനറൽ ഉപേന്ദ്ര ദ്വിവേദി. ജനറൽ മനോജ് പാണ്ഡെയുടെ പിൻഗാമിയായാണ് നിയമനം. വിശ്രുതനായ ഏത് മലയാളി കാർട്ടൂണിസ്റ്റിന്റെ ജന്മശതാബ്ദി ദിനമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ പതിനൊന്നിന്? അബു എബ്രഹാം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് ജൂൺ പതിനൊന്നിന് ആലപ്പുഴ ജില്ലയിലെ മാവേലിക്കരയിലാണ് ജനനം. The observer, the guardian തുടങ്ങിയ ഇംഗ്ലീഷ് പ്രസിദ്ധീകരണങ്ങളിൽ കാർട്ടൂണുകൾ വരച്ച് അന്താരാഷ്ട്ര പ്രശസ്തി നേടി. രാജ്യസഭയിലേക്ക് നാമനിർദ്ദേശം ചെയ്യപ്പെട്ട ഏക മലയാളി കാർട്ടൂണിസ്റ്റാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് എഴുപത്തിയെട്ട് കാലയളവിൽ. ബാത്ത് ടബിൽ കിടന്നുകൊണ്ട് അടിയന്തരാവസ്ഥാ പ്രഖ്യാപനത്തിൽ ഒപ്പുവെക്കുന്ന രാഷ്ട്രപതി ഫക്രുദ്ദീൻ അലി അഹമ്മദിനെ ചിത്രീകരിച്ച അബുവിന്റെ കാർട്ടൂൺ പ്രസിദ്ധമാണ്. അബുവിന്റെ പ്രസിദ്ധമായ പോക്കറ്റ് കാർട്ടൂൺ പംക്തിയായിരുന്നു Private View. Abu on Bangladesh, Arrivals and Departures, The Games of Emergency തുടങ്ങിയവ കൃതികളാണ്. രണ്ടായിരത്തി രണ്ട് ഡിസംബർ ഒന്നിന് അന്തരിച്ചു. കേരളത്തിൽ നിന്ന് പുതുതായി രാജ്യസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടവർ: Jose K Mani, Kerala Congress M; P P Suneer, C P I; Haris Beeran, Muslim League. ഏത് രാജ്യത്താണ് ജൂൺ പതിനഞ്ച്, പതിനാറ് തീയതികളിൽ യുക്രൈൻ സമാധാന ഉച്ചകോടി നടന്നത്? സ്വിറ്റ്സർലാൻഡ്. യുക്രൈനിൽ ഇരുപത്തിയെട്ട് മാസമായി തുടരുന്ന റഷ്യൻ അധിനിവേശം അവസാനിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട് നടന്ന ഉച്ചകോടിയിൽ ഇന്ത്യയുൾപ്പെടെ എൺപതിലേറെ രാജ്യങ്ങൾ പങ്കെടുത്തു. റഷ്യ പങ്കെടുത്തില്ല.
തെലുങ്കു മാധ്യമ ലോകത്തെ അതികായകൻ കൂടിയായ ഈനാട് മാധ്യമ ഗ്രൂപ്പ് സ്ഥാപകൻ അടുത്തിടെ അന്തരിച്ചു. പേര് രാമോജി റാവു, എൺപത്തിയെട്ട് വയസ്സ്. ചിത്രീകരണമടക്കം സിനിമാ നിർമ്മാണത്തിനുള്ള സമഗ്ര സൗകര്യങ്ങളുമുള്ള രണ്ടായിരത്തോളം ഏക്കറിൽ സ്ഥിതി ചെയ്യുന്ന ഹൈദരാബാദിലെ രാമോജി ഫിലിം സിറ്റിയുടെ സ്ഥാപകനാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ എട്ടിന് അന്തരിച്ച എ ജെ ടി ജോൺസിംഗ്, എഴുപത്തിയെട്ട് വയസ്സ്, ഏതു നിലയിൽ അറിയപ്പെട്ട വ്യക്തിയാണ്? വന്യജീവി ശാസ്ത്രജ്ഞൻ. കേന്ദ്ര സർക്കാരിനു വേണ്ടി പ്രോജക്ട് എലിഫന്റ് പദ്ധതി തയ്യാറാക്കുന്നതിൽ പ്രധാന പങ്കുവഹിച്ചു. Field Days, Walking the Western Ghats തുടങ്ങിയ കൃതികളാണ്. വാക്കിംഗ് the western Ghats തുടങ്ങിയവ കൃതികളാണ്. യൂറോപ്യൻ യൂണിയന്റെ കുടിയേറ്റ നിയമങ്ങൾ പാലിക്കാത്തതിന്റെ പേരിൽ യൂറോപ്യൻ നീതിന്യായ കോടതി ഇ സി ജെ ഏത് അംഗരാജ്യത്തിനാണ് ഇരുപത് കോടി യൂറോ, അതായത് ആയിരത്തി എണ്ണൂറ്റി ആറ് കോടി രൂപ പിഴ വിധിച്ചത്? ഹംഗറി. ഒറ്റത്തവണ പണമായി നൽകേണ്ട ഈ തുകയ്ക്ക് പുറമെ ഓരോ ദിവസവും പത്ത് ലക്ഷം യൂറോയും, അതായത് ഒമ്പത് കോടി രൂപ പിഴ നൽകണം. എന്നാൽ വിധി അംഗീകരിക്കില്ലെന്ന് ഹംഗറി പ്രധാനമന്ത്രി വിക്തോർ ഓർബൺ അറിയിച്ചു. ലോകത്തിലെ ആദ്യത്തെ സിക്സ് ജി ഡിവൈസ് പുറത്തിറക്കിയ രാജ്യം ജപ്പാൻ. ജാപ്പനീസ് ടെലികോം കമ്പനികളായ Docomo, N T T corporation, N E C corporation, Fujitsu തുടങ്ങിയവ ചേർന്നാണ് സിക്സ് ജി ഉപകരണത്തിന്റെ പ്രോട്ടോടൈപ്പ് നിർമ്മിച്ചത്. കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ ആഘാതമായി എല്ലാ ഹിമാനികളും നഷ്ടപ്പെട്ട ആദ്യ രാജ്യമായത് വെനസ്വേല. ആയിരത്തി തൊള്ളായിരത്തി പത്തിൽ ആയിരം ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയുള്ള ആറ് ഹിമാനികൾ രാജ്യത്ത് നിലവിലുണ്ടായിരുന്നു. രണ്ടായിരത്തി പതിനൊന്ന് ആയപ്പോഴേക്കും അഞ്ച് ഹിമാനികൾ അപ്രത്യക്ഷമായി. അവശേഷിച്ച ഏക ഹിമാനിയായ ഹംബോൾട്ടും ഉരുകാൻ തുടങ്ങിയതോടെയാണിത്. പതിനെട്ടാമത് ലോകസഭയിലേക്ക് നടന്ന തിരഞ്ഞെടുപ്പിൽ ബി ജെ പി നയിക്കുന്ന N D A National Democratic Alliance സഖ്യം എത്ര സീറ്റുകൾ നേടി? ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന്. പ്രതിപക്ഷ കൂട്ടായ്മയായ India Indian National Developmental Inclusive Alliance മുന്നണിക്ക് ഇരുന്നൂറ്റി മുപ്പത്തിനാല് സീറ്റുകൾ ലഭിച്ചു. ഇരുന്നൂറ്റി നാൽപ്പത് സീറ്റുകൾ നേടിയ ബി ജെ പിയാണ് ഏറ്റവും വലിയ ഒറ്റക്കക്ഷി. അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് മണ്ഡലങ്ങളിലാണ് തിരഞ്ഞെടുപ്പ് നടന്നത്. എൻ്റെ ചാനൽ ഇഷ്ടമായെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ്, ഷെയർ, ലൈക്ക്.